പഠിപ്പിക്കാത്ത ഒരു ആചാരം വന്നു അത് ചെയ്യുന്നവര് ചെയ്തോട്ടെ നമ്മളിപ്പോൾ എന്തിനാ അതിനെപ്പറ്റി പറയാൻ പോകുന്നത് അതിനുള്ള ഉത്തരം ചെയ്യാൻ പറ്റാത്തത് ചെയ്താൽ അരുതെന്ന് പറയാൻ ഇനിയൊരു പ്രവാചകൻ വരില്ല ഇനിയൊരു പ്രവാചകൻ വരില്ല ഇന്നതാണ് ശരി ഇന്നതാണ് തെറ്റ് ഇന്നതാണ് ശെർക്ക് ഇന്നതാണ് വിത ഇന്നതാണ് സത്യം ഇന്നതാണ് സത്യം എന്ന് പറയാൻ ഇനിയൊരു പ്രവാചകൻ വരില്ല ആ ദൗത്യം അവിടുന്ന് ഹജ്ജത്തുൽ ഹജ്ജത്തിൽ വെച്ച് പതിനായിരക്കണക്കിന് സഹാബികളെ ഏൽപ്പിച്ചു ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു പടച്ചോനനെ ഏൽപ്പിച്ച സന്ദേശം ഞാൻ നിങ്ങളിൽ അള്ളാഹു മഷാദ് അള്ളാഹുബേ നീയാണ് സാക്ഷി സ്വഹാബത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചതിന് ശേഷം ആകാശത്തേക്ക് കൈയൊരുത്തി മൂന്ന് പ്രാവശ്യം പറഞ്ഞു അള്ളാഹു മഷാദ് അള്ളാഹു മഷാദ് അള്ളാഹു മഷീദ് അത് പറയുന്നതിന് മുമ്പ് ഒരു പറ നോമ്പില്ല അത് പറയുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ആചാരമില്ല എന്തിനാ ഒരു നോമ്പിനെ എതിർക്കുന്നത് മാത്രമല്ല സഹോദരന്മാരെ കേരളത്തിൽ ഒരു മിമ്പറിൻ്റെ മുകളിൽ വെച്ച് ഒരു പണ്ഡിതൻ്റെ പേര് പറയൽ ഈ സന്ദർഭത്തിൽ അനിവാര്യമാണ് കണ്ണിയത്ത് അഹമ്മദ് എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ ഒരു ചോദ്യം ചോദിച്ചു ഈ നോമ്പ് ഷാബാൻ നോമ്പിനെ കുറിച്ച് അദ്ദേഹം കൊടുത്ത ഫതുവ എല്ലാ മാസവും പതിമൂന്നും പതിനാലും പതിനഞ്ചും സുന്നത്തു നോമ്പുണ്ട് അയ്യാമുൽ ബീന്നുണ്ട് എന്ന നിലക്ക് ഷാബാൻ പതിനഞ്ചിനും നോമ്പ് നോൽക്കാം എന്നല്ലാതെ പ്രത്യേകമായി ഷാബാൻ പതിനഞ്ചിനൊരു നോമ്പില്ല അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മരണിക ഇറക്കിയപ്പോൾ അതിൽ പോലും ഇതെടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരെല്ലാവരും ആ നിലക്ക് മാത്രമേ പറയുകയുള്ളൂ പിന്നീട് ദുർബലമായ റിപ്പോർട്ടുകൾ ഒരു ഹദീസ് സഹീഹാകണമെങ്കിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു എന്ന് നമുക്ക് ഉറപ്പ് വരണം അങ്ങനെ ഒരൊറ്റ സ്വഹിഹായ ഹദീസും ഈ നോമ്പിൻ്റെ വിഷയങ്ങളിൽ ഇല്ല അപ്പോൾ അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ